അന്നനാളത്തിന്റെ തുടക്കഭാഗത്തെ ക്യാൻസറിന് ലോകത്താദ്യമായി എൻഡോ റോബോട്ടിക് സർജറി വിജയകരമായി നടത്തി വി പി എസ് ലേക്ഷോർ ആശുപത്രി. അന്നനാളത്തിന്റെ തുടക്കഭാഗത്ത് വരുന്ന പോസ്റ്റ് ക്രൈക്കോയിഡ് ഭാഗത്തെ ക്യാൻസറുകൾ ചികിത്സിക്കാൻ അന്നനാളം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയാണ് സാധാരണയായി ചെയ്യുന്നത്. ഇത്തരമൊരു ക്യാൻസർ ചികിത്സിക്കാൻ പുതിയൊരു രീതി കണ്ടുപിടിച്ചിരിക്കുകയാണ് വി പി എസ് ലേക്ഷോറിലെ head and neck oncology, medical gastroenterology എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ. എഴുപത്തിയഞ്ച് വയസ്സുള്ള പാലക്കാട്ടുകാരിയായ ദേവകി അമ്മയ്ക്ക് അന്നനാളത്തിന്റെ തുടക്കഭാഗത്തുള്ള പോസ്റ്റ് ക്രിക്കോയിഡ് ഭാഗത്തെ ക്യാൻസർ ആയിരുന്നു. തുടക്കത്തിൽ ഇതിനായി റേഡിയേഷൻ ചികിത്സ നടത്തിയെങ്കിലും ക്യാൻസർ മാറിയില്ല. ഇതിനെ തുടർന്ന് ഫുൾ ബോഡി സ്കാൻ എടുത്തു നോക്കിയപ്പോൾ മറ്റു ഭാഗങ്ങളിലേക്കും രോഗം വ്യാപിച്ചിട്ടില്ല എന്ന് ബോധ്യമായി. സാധാരണഗതിയിൽ ഈ അവസ്ഥയിൽ തൊണ്ടയും അന്നനാളവും നീക്കം ചെയ്ത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നെടുത്ത ടിഷ്യൂ കൊണ്ട് അന്നനാളം പുനർനിർമ്മിക്കുന്ന ശസ്ത്രക്രിയയാണ് ചികിത്സ. ഇത് വളരെ ദൈർഘ്യമേറിയതും രോഗിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതുമായ ശസ്ത്രക്രിയയാണ്. ഇതുവഴി സ്വാഭാവികമായി സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള ശേഷി രോഗിക്ക് നഷ്ടപ്പെടുന്നു. ഈ ഒരു പ്രശ്നത്തിനൊരു പുതിയ പരിഹാരമാണ് ഹെഡ് ആൻഡ് നെക്ക് ഓങ്കോളജി മേധാവി doctor Shone T Joseph, medical gastro enterology വിഭാഗം മേധാവി ഡോക്ടർ റോയ് ജെ മുക്കട എന്നിവർ കണ്ടുപിടിച്ചത്. എൻഡോ റോബോട്ടിക് സർജറി ഇത്തരം അസുഖങ്ങളിലെ രോഗികൾക്കും പുതിയൊരു പരിഹാരമാവുകയാണെന്ന് doctor Shone T Joseph, doctor Roy J Mukkada എന്നിവർ പറഞ്ഞു. Managing director S K Abdulla, doctor Shone T Joseph, doctor Roy J Mukkada, doctor Jaya Susan Jacob, Devaki അമ്മ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഹോസ്പിറ്റൽ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണോ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് മീഡിയക്കാരും. അപ്പം നല്ല നല്ല കാര്യങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ലോകത്തേക്ക് എത്തിക്കാനുള്ള ഒരു ചാനലാണത്. അപ്പോൾ ഇത് ലോകത്തെ ആദ്യമായി നടക്കുന്ന ഒരു സംഭവം, അത് കേരളത്തിൽ നടക്കുന്നു, കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ അത് ലോകത്തെ അറിയിക്കുന്നു എന്ന് കാണിക്കുന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്.
അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ആ, അമ്മയുടെ ഒരു കേസിൽ നമുക്ക് ഏറ്റവും ആ, ഇതായി തോന്നിയത് ഒരു നമുക്കിതൊരു ചലഞ്ചാണ്. നമുക്കിതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും? കാരണം തൊണ്ട ഫുള്ളി ഫങ്ഷനിങ് ആണ്. അപ്പൊ തൊണ്ട എടുക്കാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും? അസുഖം ഒരുപാട് വലുതല്ല. ഇപ്പൊ ഏത് ക്യാൻസർ സർജറിയിലും നമ്മുടെ ഒരു എൻഡ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഈ അസുഖം ഒരു ഫൈവ് മില്ലിമീറ്റർ ഇവിടെയുള്ള ഒരു ഈ ഒരു ഏരിയയിലുള്ള ഒരു അസുഖത്തിൻ്റെത് ഒരു ഫൈവ് മില്ലിമീറ്റർ മാർജിനോട് കൂടി, മൈക്രോസ്കോപ്പിക് മാർജിനോട് കൂടി എടുത്താൽ മതി. അപ്പൊ നമ്മൾ ഈ തൊണ്ടയൊക്കെ ശരിക്കും പറഞ്ഞ് എടുക്കുന്നത് നമുക്ക് അവിടേക്ക് എത്താൻ പറ്റാത്തതുകൊണ്ടും അതിന്റെ ആക്സസ് ബുദ്ധിമുട്ടുകൊണ്ടാണ്. സാധാരണഗതിയിൽ അസുഖം ഒരു ഫൈവ് മില്ലിമീറ്റർ മാർജിൻ കൂടി മാർജിനോട് കൂടി എടുക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു ഓങ്കോളജിക്കൽ പ്രിൻസിപ്പിൾ, അതായത് ക്യാൻസറിന്റെ ക്യാൻസർ സർജറിന്റെ പ്രിൻസിപ്പിൾ. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഒരു ചെറിയൊരു അസുഖമാണ്, അതൊരു ഫൈവ് മില്ലിമീറ്റർ മാർജിനോട് കൂടി എടുക്കണം. നമ്മൾ നോക്കുമ്പോൾ തൊണ്ട നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പം can the disease be removed by preserving the larynx? തൊണ്ട പ്രിസർവ് ചെയ്തുകൊണ്ട് ഇത് എടുക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഈ റോബോട്ട് എന്താണെങ്കിലും അതിന്റെ താഴെ ഭാഗത്തെത്തില്ല. അപ്പൊ താഴെ ഭാഗത്ത് നമുക്ക് അത് എങ്ങനെ എടുക്കാൻ പറ്റും? പിന്നെ ഇത് എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഡിഫക്റ്റ്, നമ്മൾ റീകൺസ്ട്രക്ട് ചെയ്യാതിരുന്നാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ കഴുത്തിന്റെ വലിയ രക്തക്കുഴലുകൾ അതിന്റെ സൈഡിൽ വരുന്നുണ്ട്.
അപ്പോ ഈ റേഡിയേഷൻ കൂടെ കഴിഞ്ഞതുകൊണ്ട് അതെങ്ങാനും പൊട്ടാനുള്ള സാധ്യത, ഈ റിസ്കുകളെല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് എങ്ങനെയെങ്കിലും തൊണ്ട പ്രിസർവ് ചെയ്തുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. മേലെ ഭാഗം റോബോട്ടിക്കലി കട്ട് ചെയ്തിട്ട് അതുകൊണ്ട് റോബോട്ട് കൊണ്ട് ഡിസെക്ട് ചെയ്യുന്നു. താഴെ ഭാഗം ഈ എൻഡോസ്കോപ്പ് കൊണ്ട് കട്ട് ചെയ്യുന്ന ഒരു ട്രാൻസ്ഫർ എൻഡോ റോബോട്ടിക് സർജറി എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റി നമ്മൾ അപ്പോഴാണ് ആലോചിച്ചത്. സർജറി ഈ രീതിയിൽ നടന്നില്ലെങ്കിൽ നമുക്ക് ആ ടോട്ടൽ തൊണ്ട എടുത്ത് മാറ്റുന്ന ഒരു സർജറി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് നമ്മളത് മുന്നോട്ട് പോയത്.
എൻഡോസ്കോപ്പി കൂടെയാണ് നമ്മൾ റിമൂവ് ചെയ്യുന്നത്. അതിന് പല ടെക്നിക്സ് ഉണ്ട്. എൻഡോസ്കോപ്പിക് സബ്മ്യൂക്കോസൽ ഡിസെക്ഷൻ, അങ്ങനെ പല രീതിയിലാണ് നമുക്ക് E M R, endoscopic mucosal, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ ഈ ചെറിയ ട്യൂമേഴ്സ് ആണെങ്കിൽ നമ്മൾ അത് എൻഡോസ്കോപ്പി കൂടെ റിമൂവ് ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൂടാതെ നമ്മൾ ഈ തേർഡ് സ്പേസ് എൻഡോസ്കോപ്പി എന്ന് പറയുന്നത്, അതായത് ഈ അന്നനാളത്തിൽ നമ്മൾ ഈ ഭക്ഷണം ഇറങ്ങുന്ന ആ മ്യൂക്കോസൽ ലൈനിങ്ങിന്റെ പുറമെ അതിന്റെ ബാക്കിലായിട്ട് ഒരു മസിലുണ്ട്. ആ മസിലിന്റെയും ഈ മ്യൂക്കോസയുടെ ഇടയിൽ ഒരു വലിയ സ്പേസ് ആണ്. ഈ സ്പേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനുള്ളിൽ പോയിട്ട് സർജറി ചെയ്യും. That's A very evolved. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരു അഞ്ചാറ് വർഷമായിട്ട് വളരെയധികം പോപ്പുലറായ സർജിക്കൽ ഒരു ഏരിയ ആണ് സബ് മ്യൂക്കോസൽ ഡിസെക്ഷൻ എന്ന് പറയുന്നത്.
രണ്ടു മാസം ആവുന്നു. ഇപ്പൊ അവസ്ഥ എങ്ങനെയുണ്ട്?
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നുണ്ട്.
പഴയ പോലെ ആയോ ജീവിതം?
ഓ, പഴയ പോലെ.
ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയോ?
ഇല്ല, അത് മാത്രം കഴിക്കാൻ തുടങ്ങിയിട്ടില്ല.
അതൊന്നും പറ്റുന്നില്ല. യാത്ര.
അത് കഴിച്ചാൽ പിന്നെ എല്ലാം സുഖമായി.
എവിടെയാ താമസിക്കണേ?
പാലക്കാട്.
പാലക്കാടാണ്. ഞാനാണ് കോയമ്പത്തൂർ.
ട്രീറ്റ്മെന്റ് ചെയ്തത് കോയമ്പത്തൂരായിരുന്നു. കോയമ്പത്തൂർ വർഷം ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് കാര്യങ്ങളൊന്നും മുന്നോട്ട് നടന്നില്ല. വളരെ കണ്ടീഷൻ മോശമായിട്ടാണ് ഈ ലേക്ഷോർ ഹോസ്പിറ്റലിൽ വന്നത്. ഗംഗാധരൻ സാറിൻ്റെ ഒപ്പീനിയൻ പ്രകാരം ഷോൺ സാറിനെ കണക്ട് ചെയ്യും. സാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ സർജറി നല്ല രീതിയിൽ നടന്നതും ഓപ്പൺ സർജറി ഇല്ലാതെ കൊണ്ടുവന്നതും.